പാവനാത്മാവേ പറന്നിറങ്ങണമേ, സ്തുതിക്കുവാൻ പാടുവാൻ പുകഴ്ത്തുവാൻ നയിക്കുവാൻ, സ്തുതിക്കുവാൻ പാടുവാൻ പുകഴ്ത്തുവാൻ നയിക്കുവാൻ പാവനാത്മാവേ പറന്നിറങ്ങണമേ.
ഈശോയിലും അവിടുത്തെ വത്സല മാതാവായ പരിശുദ്ധ കന്യകാമറിയത്തിലും വിശുദ്ധ പിതാവിലും എൻ്റെ ഏറ്റവും പ്രിയമുള്ള കൂട്ടുകാർക്ക് നേർച്ചാലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ധ്യാനം യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം മുപ്പത്തിനാലാം തിരുവചനം. അവിടെ നാം ഇപ്രകാരം വായിക്കുന്നു: ദൈവം അയച്ചവൻ ദൈവത്തിൻ്റെ വാക്കുകൾ സംസാരിക്കുന്നു. ദൈവം അളന്നല്ല ആത്മാവിനെ കൊടുക്കുന്നത്. നമുക്കെല്ലാവർക്കും വളരെ സുപരിചിതമാണ്. കർത്താവായ യേശു ഈ ലോകത്തിൽ തൻ്റെ മക്കളെ സ്വന്തം ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കുന്ന ആ വലിയ രഹസ്യം നമുക്കറിയാം. ഉൽപ്പത്തി പുസ്തകത്തിൽ ഒന്നാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ നാം മനസ്സിലാക്കുന്നുണ്ട്, ദൈവം മനുഷ്യനെ രൂപപ്പെടുത്തി തൻ്റെ ശ്വാസം അവൻ്റെ നാസാരന്ധ്രങ്ങളിലേക്ക് പ്രവേശിപ്പിച്ചുകൊണ്ട് തൻ്റെ ആത്മാവിനെ മനുഷ്യന് നൽകുന്ന ഒരു ചിത്രം നാം കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ വചനം ഇന്നത്തെ ധ്യാനത്തിനായി എന്നെ പ്രേരിപ്പിച്ചത്. ഈ ലോകത്ത് ജീവിക്കുന്ന നാല് വ്യത്യസ്തങ്ങളായ ജീവിതാവസ്ഥകളിലൂടെ കടന്നു പോകുന്ന മനുഷ്യർ, അത് പുരോഹിതന്മാർ, സന്യസ്തർ, സമർപ്പിതർ, കുടുംബജീവിതം നയിക്കുന്നവർ, ഏകാന്ത ജീവിതം നയിക്കുന്നവർ, വ്യത്യസ്തങ്ങളായ ജീവിത ശൈലിയിലൂടെ കടന്നു പോകുന്ന ഓരോ സഹോദരനും പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം ചെയ്യപ്പെട്ടവരാണ് എന്ന ബോധ്യം. വ്യത്യസ്തങ്ങളായ ജീവിതാവസ്ഥയിലൂടെ വ്യത്യസ്തങ്ങളായ ദൗത്യങ്ങൾ നിർവഹിച്ചുകൊണ്ട് ഈ ലോകത്തിൽ ദൈവത്തിൻ്റെ ഇഷ്ടം അന്വർത്ഥമാക്കുവാൻ വന്നവർക്ക് ദൈവം എല്ലാവർക്കും പരിശുദ്ധാത്മാവിനെ ഒരേപോലെ നൽകിയിരിക്കുന്നു. ഇന്നത്തെ വചനത്തിലൂടെ കടന്നു പോകുമ്പോൾ പരിശുദ്ധാത്മാവിനെ ദൈവം അളന്നല്ല കൊടുത്തിരിക്കുന്നത്. എപ്പോഴും ഈ ബോധ്യമുള്ള ഒരു വ്യക്തി അവൻ അവൾ സംസാരിക്കുന്നത് ദൈവത്തിൻ്റെ വാക്കുകൾ മാത്രമായിരിക്കും. കാരണം അവൻ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവനാണ്.
എനിക്ക് ലഭിച്ച പരിശുദ്ധാത്മാവിൻ്റെ ചൈതന്യം എന്നിൽ ഉജ്ജ്വലിക്കുവാൻ, അതുവഴി ദൈവത്തിൻ്റെ കാര്യങ്ങൾ, ദൈവത്തിൻ്റെ വാക്കുകൾ എൻ്റെ ജീവിതത്തിലൂടെ വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെയും ചിന്തകളിലൂടെയും അന്വർത്ഥമാക്കുവാൻ നമ്മെ ഓരോരുത്തരെയും അവിടുന്ന് അനുഗ്രഹിക്കട്ടെ. ആമേൻ.
പാവനാത്മാവേ നീ വരേണമേ മാനസമണി കോവിലിൽ. നായകാ ഞങ്ങൾ നാവിനാലങ്ങേ സ്നേഹസംഗീതം പാടുന്നു.